പ്രിയപ്പെട്ടവരെ, നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധിയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയലെന്നറിയോ നിങ്ങൾക്ക്? സഫ വാട്ടർ ക്ലിനിക്ക് ജലശുദ്ധീകരണ രംഗത്ത് പത്ത് വർഷം പൂർത്തിയാക്കിയ സഫ വാട്ടർ ക്ലിനിക്ക് ചേളാരി ചെറാക്കോട് ഇന്ന് പുതിയ ഷോപ്പ് തുറന്നു. മറ്റു ഷോപ്പുള്ളത് ഒന്ന് തിരൂർ പോലീസ് ലൈനിലാണ്, മറ്റൊന്ന് തിരൂർ താനൂർ റോട്ടിൽ കമ്പനിപ്പടി പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്താണ്.
ആ
ഹാറൂൺക, വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്?
വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുള്ളൂ.
ആ ശരി.
ഏത് ഫിൽറ്റർ ആയാലും. ഇപ്പം നമ്മൾ വില കുറഞ്ഞ രണ്ട് ഇരുന്നൂറ് മൂവായിരം റുപ്യേൻ്റെ ഫിൽറ്റർ ഉണ്ട്, അതായാലും നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്ത്, കാരണം വെള്ളത്തിൽ അണുക്കളൊക്കെ ഉണ്ടെന്ന് ചെയ്യും, അതിൽ വെറും മാലിന്യങ്ങൾ മാത്രമേ പോവുള്ളൂ.
പോവുള്ളൂ.
ഇത് ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യുന്ന കിറ്റാണ്.
ഓക്കെ,
അതേപോലെ chloride, hardness, T D S, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് വെള്ളത്തിൽ എന്താണ് കുറവുള്ളത് അത് ആഡ് ചെയ്യണം, കൂടുതലുള്ളത് കുറക്കണം.
ആഡ് ചെയ്യണം, അത് കുറയ്ക്കണം. ആ ഓക്കെ, അതെ.
ആ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഇതിൽ യു വി ഫിൽറ്റർ ഉണ്ട്, യു വി ഉണ്ട്, ആർ ഒ ഉണ്ട്.
ആ
ഈ കുടിവെള്ളത്തിന് മാത്രം. അതായത് ഈ ആർ ഒ ഫിൽറ്ററിൽ വേസ്റ്റ് പോയിക്കൊണ്ടിരിക്കും, അതിൽ പിന്നെ വെള്ളത്തിൻ്റെ ഹാർഡ്നെസ്, ബാക്ടീരിയ ഈ രണ്ടും കില്ലാവും.
ഓക്കെ, ആ
അതേപോലെ യു വി ഫിൽറ്ററിൽ വേസ്റ്റ് പോവില്ല, പക്ഷെ അതിൽ വെള്ളത്തിലെ ബാക്ടീരിയ അതേപോലെ ടേസ്റ്റ് വ്യത്യാസം അത് മാത്രമേ ക്ലിയർ ആവുള്ളൂ.
ഓക്കെ,
കട്ടിപ്പ് ഒരിക്കലും പോവില്ല. അപ്പോൾ കട്ടിപ്പ് പോകാനുള്ള ഫിൽറ്ററിന് വേണ്ടിയിട്ട് യു വി വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല.
അത് ക്ലിയർ.
ഈ കട്ടിപ്പ് കൂടുതലില്ലാത്ത ഫിൽറ്റർ പിന്നെ സ്ഥലങ്ങളിൽ യു വി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ എന്താ പറഞ്ഞാൽ അതിൽ കിട്ടേണ്ട മിനറൽസ് നഷ്ടപ്പെടും. ഈ ആർ ഒ ഫിൽറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവായി പോയിട്ട് നല്ല ക്ലിയർ വെള്ളമായിരിക്കും.
ഒഴിവായി പോവും.
വെള്ളത്തിൻ്റെ അയൺ കണ്ടന്റ്, ചളി, അതായത് ടർബിഡിറ്റി, അയൺ, സ്മെല്ല്, ഈ കാര്യങ്ങൾ പോകാൻ മാത്രമേ പറ്റുള്ളൂ.
ആ ആ ഓക്കെ,
ഈ ചില ആൾക്കാർക്ക് ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഈ കുറ്റി വെച്ചാൽ ബാക്ടീരിയ പോകുന്ന ഒരിക്കലും പോകില്ല.
അല്ല,
അതിന് ഇലക്ട്രിക്കിൻ്റെ ഇതേപോലത്തെ ആർ ഒ ഫിൽറ്റർ മാത്രം ചെയ്താലേ
അത് നമ്മൾ കുടിവെള്ളത്തിനായിട്ട് വേറെ സെപ്പറേറ്റ് വെച്ച് കൊടുക്കും.
സെപ്പറേറ്റ് വെച്ചോളാം.
ആ, നല്ല ചളിയുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ ഇത് വെച്ച് കൊടുത്താൽ ചളി പോയിക്കോളും.
ഭാഗത്ത് ഇത് ആ ഇത് വെച്ചിട്ട് ആ ചളി പോകും.
പാടം അങ്ങനത്തെ സ്ഥലത്തൊക്കെ അല്ലേ?
എന്നിട്ട് അവിടെ ആ ആ സ്ഥലങ്ങളിൽ ഇതേപോലെ വെള്ളത്തിന് ഹാർഡ്നെസ് ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഒന്ന് വെക്കണം.
ഒന്ന് വെച്ച്.
കുടിവെള്ളം മുടി ഒട്ടുക, സോപ്പ് പതയാത്ത പ്രശ്നങ്ങൾ, പിന്നെ സ്റ്റീലിൻ്റെ പാത്രത്തിൻ്റെ മേലൊക്കെ ഒരു വെള്ള ഡോട്ട് വരും.
ആ
ഇതേപോലത്തെ ഈ സ്റ്റീലിൻ്റെ ഇതിലൊക്കെ വെള്ള ഡോട്ട് വരും. സ്റ്റീലിൻ്റെ സിങ്ക്, ക്ലോസറ്റ്, ഇവിടെയൊക്കെ വെള്ള ഡോട്ട്.
ഓക്കെ.
അതിന് ഹാർഡ്നെസ് ഉണ്ടെങ്കിലാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുക. അതിന് പിന്നെ സോഫ്റ്റ്നർ ഫിൽറ്റർ വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലാണ്. അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യാതെ ഒരിക്കലും നമ്മൾ ഒരു ഫിൽറ്ററും ആർക്കും ചെയ്യില്ല.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, വെള്ളത്തിനെ കുറിച്ചുള്ള എല്ലാവിധ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് നമ്മൾ ഹാറൂൺ ക ചേളാരി ചീക്കോട്, ചേറക്കോട്, പിന്നെ തിരൂർ പോലീസ് ലൈനിൽ, ഈ മൂന്ന് സ്ഥലത്തുണ്ട്.
ചേറക്കോട് ആ ആ.
ഹാറൂൺ കാരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. പത്ത് വർഷമായിട്ട് ഈ രംഗത്തുള്ള ആളാണ് ഹാറൂൺ ക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക കേട്ടോ.